ഈണങ്ങൾക്ക് ഗാനം രചിക്കാൻ നമ്മുടെ ഗാനരചയിതാക്കൾ ശ്രമിക്കുമ്പോഴൊക്കെ ഗാനത്തിന്റെ അസ്തിത്വമാണ് നശിക്കുന്നതെന്ന് പ്രശസ്ത ഗാനരചയിതാവും മുൻ ചീഫ് സെക്രട്ടറിയുമായ K Jayakumar IAS. മലയാളത്തിൽ വൻ വിജയം നേടിയ ഒരു ചിത്രത്തിലെ പ്രശസ്തമായ ഒരു ഗാനത്തിലെ വരികൾ പറഞ്ഞുകൊണ്ടായിരുന്നു ജയകുമാർ ഇക്കാര്യം ഓർമ്മിപ്പിച്ചത്. മലയാളത്തിന്റെ പ്രിയപ്പെട്ട ഒരു കവിയായിരുന്നു ആ ഗാനത്തിന്റെ രചയിതാവ്. അദ്ദേഹത്തിന് പോലും അത്തരമൊരു സാഹചര്യത്തെ അഭിമുഖീകരിക്കേണ്ടി വന്നു. താനും പുതിയ തലമുറയ്ക്കൊപ്പം പാട്ടുകൾ എഴുതാൻ ശ്രമിക്കുന്നുണ്ട്. നമ്മൾ പഴഞ്ചനാണെന്ന് പറഞ്ഞു പിന്നോട്ടു പോകേണ്ടല്ലോ എന്നും ജയകുമാർ വ്യക്തമാക്കി. ശൈലശ്രീ movie ക്രിയേഷൻസിന്റെ ബാനറിൽ സോണി ജോസഫ് സംവിധാനം ചെയ്യുന്ന അവിരാച്ചന്റെ സ്വന്തം ഇണങ്ങത്തി എന്ന ചിത്രത്തിന്റെ ഓഡിയോ ലോഞ്ച് പ്രകാശന വേളയിലാണ് അദ്ദേഹത്തിന്റെ ഈ വെളിപ്പെടുത്തൽ. ഇക്കഴിഞ്ഞ ഡിസംബർ 15 ഞായറാഴ്ച തിരുവനന്തപുരത്ത് താജ് വിവാന്റ ഹോട്ടലിൽ നടന്ന ചടങ്ങിലായിരുന്നു അദ്ദേഹത്തിന്റെ ഈ പ്രതികരണം. അതിനു വിപരീതമായി ഈ ചിത്രത്തിലെ മനോഹരമായ ഗാനങ്ങൾ ഒരുക്കിയ ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകരെ അദ്ദേഹം അഭിനന്ദിച്ചു. ഈ സിനിമയിൽ സംവിധാനവും ക്യാമറയും ഒഴിച്ച് എല്ലാ മേഖലയിലും കൈവച്ച തന്റെ മുൻ സഹപ്രവർത്തകനും അതിർത്തി രക്ഷാസേനയിലെ ഡെപ്യൂട്ടി കമാൻഡർ പദവിയിൽ നിന്നും സ്വയം വിരമിച്ച ശ്രീനിവാസൻ നായർ ഇതിനു മുൻപ് തന്നെ സിനിമാ ലോകത്ത് എത്തപ്പെടേണ്ടതായിരുന്നുവെന്ന് മുൻ DGP Rishiraj സിംഗും ഈ അവസരത്തിൽ ആശംസകൾ അർപ്പിച്ച് പറഞ്ഞു. ശ്രീനിവാസൻ നായർ രചിച്ച് അനിൽ കൃഷ്ണ, രവീന്ദ്രൻ തിരുവല്ല, വിഷ്ണു എന്നിവർ ഈണമിട്ട് സജീവ് സി വാര്യർ, പ്രശാന്ത് പുതുക്കരി, വൈഗാലക്ഷ്മി എന്നിവർ ആലപിച്ച 3 ഗാനങ്ങളാണ് ഈ ചടങ്ങിൽ പ്രകാശനം ചെയ്യപ്പെട്ടത്. പ്രശസ്ത ഛായാഗ്രാഹകനും സംവിധായകനുമായ പി സുകുമാരൻ, സംവിധായകൻ വിക്കി തമ്പി എന്നിവരും ചലച്ചിത്ര സാമൂഹിക രംഗങ്ങളിലെ ഉന്നത വ്യക്തികളും ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. കടമകൾ മറക്കുന്ന പിൻതലമുറക്കാരെ സ്വന്തം ഇച്ഛാശക്തി കൊണ്ട് നേരിടുന്ന മാതാപിതാക്കളുടെ ജീവിതമാണ് ഹൃദയഹാരിയായ മുഹൂർത്തങ്ങളിലൂടെ അവതരിപ്പിക്കുന്നത്. ശ്രീനിവാസൻ നായർ, മായ വിശ്വനാഥ്, ശാരിക സ്റ്റാലിൻ എന്നിവർ കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്ന ഈ ചിത്രത്തിൽ നിരവധി പുതുമുഖങ്ങളും അണിനിരക്കുന്നുണ്ട്. ശ്രീനിവാസൻ നായരുടെ കഥയ്ക്ക് മനു തൊടുപുഴയും ശ്രീനിവാസൻ നായരും ചേർന്ന് തിരക്കഥ രചിച്ചിരുന്നു. ഈ ചിത്രത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയായിരിക്കുന്നു.